ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്വരൂപ് ഇൻഡസ്ട്രീസിൻ്റെ swa Bumper എന്നൊരു ടോണിക്കാണ്. വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ടോണിക്കാണ്. നമ്മുടെ കായകളുടെ സൈസ്, നമ്മുടെ ഏലക്കായ ആയിക്കോട്ടെ, നമ്മുടെ വാഴക്കൊല ആയിക്കോട്ടെ, മറ്റെന്തൊരു കായ്കനികളാണ് അതിൻ്റെ സൈസ് നല്ല രീതിയിൽ കൂട്ടാൻ ശേഷിയുള്ള ഒരു ടോണിക്കാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വളരെ സ്പെഷ്യൽ ടോണിക്കാണ്. വളരെ നമ്മുടെ മാർക്കറ്റിലൊന്നും അധികം കണ്ടിട്ടില്ലെങ്കിലും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കൊണ്ടും അതിൻ്റെ വില കൊണ്ടൊക്കെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ടോണിക്കാണ്. നല്ല റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റുമാണ്. കുറച്ച് കോസ്റ്റ്ലി ആണെന്നേ ഉള്ളൂ. എന്നാലും നമ്മളതിൻ്റെ ഡോസേജ് കുറച്ച് ഒരു അമ്പത് മില്ലി ഡോസേജ് മതി എന്നുള്ളത് നമുക്കൊരു ബാരൽ കോസ്റ്റ് ഒരു നാനൂറ് രൂപ റേഞ്ചിൽ ബാരൽ കോസ്റ്റ് വരുന്ന ഒരു കോമ്പിനേഷനാണ്. പക്ഷെ ഭയങ്കര റിസൾട്ടാണ്. നമുക്കൊരു നമ്മുടെ തോട്ടത്തിൽ ഒരു ശരാശരി ഒരു കായെടുപ്പ് കഴിയുമ്പോൾ ഒരു മുപ്പത് ശതമാനം എട്ട് വോൾട്ട് കായ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ബമ്പർ എന്ന് പറഞ്ഞ ടോണിക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അതിന് ശേഷം നമ്മുടെ കാകളുടെ സൈസ് ഈ ക്രമാതീതമായിട്ട് കൂടി വരുന്നതൊക്കെ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അതൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ ടോണിക്കിൻ്റെ വിശേഷത്തിലോട്ട് നമുക്ക് പോവാം. അപ്പം ഫ്രണ്ട്സ്, നമ്മുടെ ബമ്പർ ടോണിക് ഇതാണ്. ബമ്പറിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇതിലോട്ട് നോക്കുകയാണെങ്കിൽ ഇതിൽ കാർബോക്സിലിക് ആസിഡ് എട്ട് percentage, vitamin and amino acid രണ്ട് പെർസെൻറ്റേജ്, പ്രോട്ടീൻ പത്ത് പെർസെൻറ്റേജ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സീവീഡ് ബേസ് എന്ന് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെയുള്ള ടോണിക്കുകളിലെ എല്ലാ ടോണിക്കുകളും നമ്മൾക്ക് സീക്രട്ടായിട്ട് എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് ഉണ്ടോ ഇത്രയും ഇത്രയും എഫക്റ്റീവായിട്ട് റിസൾട്ട് നൽകാനായിട്ട്. അപ്പം ഇതിനകത്തും കുറച്ച് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതാണ് ഇതിൻ്റെ റിസൾട്ടിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ഇതിനകത്ത് വരുന്ന സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഹോമോബ്രാസിനോളും ജിബർലിക് ആസിഡുമാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു കോമ്പിനേഷനിൽ ഒരു കൂട്ടിൽ വരുന്നത് carboxylic acid, vitamin, amino acid, protein, seaweed, gibberellin, homobrassinol, ഇത്രയും ഇൻഗ്രീഡിയൻസ് ആഡായി വരുന്ന ഒരു അടിപൊളി കോമ്പിനേഷനാണ്. ഭയങ്കര റിസൾട്ടുള്ളൊരു കോമ്പിനേഷൻ, ഭയങ്കര രസകരമായിട്ടുള്ളൊരു കോമ്പിനേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ അതേപോലെ തന്നെ രസകരമായിട്ടുള്ള വിലയല്ല കേട്ടോ, വില നല്ല വിലയുമാണ്. പക്ഷേ അതിൻ്റെ ആ ഒരു വിലക്കൊത്ത ഒരു ക്വാളിറ്റി നമുക്ക് അതിൽ ഫീൽ ചെയ്യും. എന്ന് വെച്ചാൽ നമ്മൾ അത് ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ തോട്ടത്തിലെ കായകൾക്ക് അത്ര സൈസ് കിട്ടി കഴിയുമ്പോൾ നമുക്ക് എങ്ങനെയാണേലും മാർക്കറ്റിൽ നമ്മൾ കാ വിൽക്കുമ്പോൾ ഒരു നൂറ് രൂപ കൂട്ടി നമുക്ക് വിൽക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു അഡ്വാൻറ്റേജ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഈ ഒരു ടോണിക്ക് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വേരുകേടുള്ള ചെടികൾക്കൊക്കെ ഇത് നമ്മൾ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന വലിയ റിസൾട്ടിലൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് വേര് പുഴുവും നെമറ്റോഡ്, മീലിബുക്ക് പോലുള്ള ജീവികൾക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അതിന് ശേഷം നല്ല രീതിയിൽ വേരായതിന് ശേഷം മണ്ണിൽ നല്ലൊരു വളവും കൂടെ കൊടുത്തിട്ട് ഈ ടോണിക്ക് കൊടുക്കുകയാണെങ്കിൽ ബെറ്റർ റിസൾട്ടായിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു ടോണിക്ക് നമ്മൾ ചെടിയിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ന്യൂട്രിയൻസിൻ്റെ അപ്ടേക്ക് ഭയങ്കരമായിരിക്കും. ആ ഒരു അപ്ടേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് കായകൾക്ക് നല്ല സൈസും തൂക്കവും ഒരേപോലെ കിട്ടും. അതേസമയത്ത് വേര് കംപ്ലൈൻ്റ് ആണെങ്കിൽ കായകൾക്ക് സൈസ് വന്നാലും അതേപോലെ തൂക്കം കിട്ടണമെന്നില്ല. നമുക്കെപ്പോഴും വലുപ്പം മാത്രം കിട്ടിക്കൊണ്ട് കാര്യമില്ല, കായ്ക്ക് നല്ല തൂക്കവും കൂടെ കിട്ടണം. അപ്പോൾ വേരിന് ട്രീറ്റ്മെൻറ്റ് ചെയ്തവർ ഇത് കൊടുക്കുകയാണെങ്കിൽ അതേ നല്ല സൈസും അതിനകത്ത് തൂക്കം, നമ്മളിത് ഉണങ്ങി കഴിയുമ്പോൾ കാ ചൊട്ടിപ്പോകുന്ന ആ ഒരു പ്രതിഭാസം ഒന്നും ഉണ്ടാകായിരിക്കും. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ്. നമ്മളെക്കൊണ്ട് സാമ്പത്തികം അനുവദിക്കുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എന്നുവെച്ചാൽ നൂറ് മില്ലി, അമ്പത് മില്ലി, നൂറ് മില്ലി, അര ലിറ്റർ അങ്ങനെയാണ് പാക്കിംഗ് സൈസ് വരുന്നത്. നമുക്കൊരു പത്ത് എണ്ണൂറ്റമ്പത് രൂപ മുടക്കുവാണെങ്കിൽ നൂറ് മില്ലി മേടിച്ച് രണ്ട് ബാറിലടിച്ച് ട്രയൽ ചെയ്ത് നോക്കാവുന്ന സാധനമാണ്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ളതാണ്. നമ്മളിത് മേടിച്ചത് പാറത്തോട്ടിലുള്ള ജി സി എ കെമിക്കൽസ് എന്ന് പറഞ്ഞ അവരുടെ അടുത്തു നിന്നാണ് മേടിച്ചത്. അത്യാവശ്യം നല്ല റിസൾട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നവർ ട്രൈ ചെയ്ത് നോക്കുക. ആരോടും നമ്മൾ നിർബന്ധിക്കുന്നില്ല. കായകൾക്ക് സൈസ് കുറവുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇത്രയൊക്കെ പറഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് റിസൾട്ട് ഇങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഒരു ഫോളിയാറിൻ്റെ കൂടെ ഈ ടോണിക്കും കൂടെ കൂട്ടി അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല രീതിയിൽ നമുക്ക് കായകളുടെ സൈസ് ഇൻക്രീസ് ആയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ അതിൻ്റെ ഒരു പഴയ ആ സ്ഥലത്ത് നിന്ന പഴയ കായ ഏകദേശം ഇപ്പോൾ കായ എടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ. അതിനുശേഷം അതിൽ നിന്ന പഴയ കാ കുറച്ച് കരിങ്കായൊക്കെ ആയിട്ടുള്ള കായകളും ഇളം കായകളും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് കാണിക്കാം. അതുപോലെ തന്നെ ഈ തോട്ടത്തിലെ കായും വേറൊരു തോട്ടത്തിലെ കായും കൊണ്ട് വെച്ച് നമുക്ക് കമ്പയറും ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ചേഞ്ച് നമുക്ക് മനസ്സിലാകും. നമുക്ക് അതിന് ശേഷം ഇത് അടിച്ചതിന് ശേഷം കായ്ക്ക് നല്ലൊരു ഗ്രീനിഷ് കളറ്, അതേപോലെ നല്ലൊരു ഷൈനിങ് കായ്ക്ക് വന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അതെന്തുകൊണ്ടാണെന്ന് നമുക്കും കൃത്യമായിട്ട് മനസ്സിലായി. എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഫോളിയർ പ്ലസ് ടോണിക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല രീതിയിൽ കായ സെറ്റിങ്സും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ റിസൾട്ട് മെയിനായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈസ് നമ്മൾ നോക്കുവാണെങ്കിൽ പഴയ കായകളുടെ സൈസിനെ അപേക്ഷിച്ച് നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇളം ശരങ്ങളുള്ളിടത്ത് നമ്മളിത് സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര വിസിബിളായിട്ടുള്ള മാറ്റമാണ്. അത് ഈ നമ്മുടെ മൊബൈൽ ക്യാമറയിലൂടെ നോക്കി കഴിയുമ്പോഴത്തേക്ക് എത്രയാണെന്ന് അത് നമുക്ക് കൃത്യം കാണിക്കാൻ പറ്റില്ല. എന്നാലും നമ്മളൊരു ഇളം കായും കുറച്ച് മൂത്ത കായും തമ്മിലുള്ള ഡിഫറൻസ് കാണിച്ചു തരാം. ഇത്രയും ഡിഫറൻസ് ഉണ്ടാകുന്നുണ്ട് നമുക്ക് ഇളം കായകളും. ഇത് ചെറിയ കായ വന്നിട്ട് മൂത്ത കായാണ്, ഏകദേശം വിളയാറായി വരുവാണ്. ചെറിയ കരിങ്കായ എന്നൊക്കെ പറയുന്ന കണ്ടീഷനിലും ഇളം കായ ഇത്രയും ഡിഫറൻസ് വലുപ്പത്തിൽ നമുക്ക് വന്നിട്ടുണ്ട്. നമ്മളൊരു ഫോളിയാർ പ്ലസ് ഈ ടോണിക്കാണ് കൊടുത്തിരുന്നത്. അപ്പം അത് കൂടാതെ നമ്മൾ ഈ കാ ഈ കായും താഴത്തെ നമ്മുടെ ഒരു തോട്ടത്തിലെ കായും കൂടെ നമ്മൾ കാണും. ഇപ്പോൾ ഇത് നമ്മുടെ താഴത്തെ തോട്ടമാണ്. ഇവിടെ കാ നല്ലപോലെ സെറ്റായിട്ടുണ്ട്. പക്ഷേ സൈസ് നമ്മൾ വളരെ ചെറുതാണ്. ഇപ്പം ക്യാമറയിൽ എങ്ങനെയാണ് കാണുന്നതെന്ന് ശരിക്കും നമുക്ക് അറിയത്തില്ല. നമ്മളതുകൊണ്ട് കുറച്ച് കാ പറിച്ച് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാന്നാണ് നമ്മുടെ പ്ലാന്. നമ്മൾ കാ പറിച്ച് വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വിസിബിളി അതിൻ്റെ ചേഞ്ച് ഭയങ്കരമായിട്ട് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. ഈ ചെറിയ കായകളെന്ന് പറയുന്നത് നല്ല പഴുത്ത കായകളാണ്, കായ എടുക്കാറായ ചെടികളിലെ കായകളും. നമ്മളതിന് ഈ വലിയ കായകളെന്ന് പറഞ്ഞാൽ ഇളം കായകളാണ്. നമ്മൾ നേരത്തെ നമ്മുടെ മേളത്തെ തോട്ടത്തിൽ ബമ്പർ അടിച്ച തോട്ടത്തിലുള്ള റിസൾട്ടാണ്. ഏകദേശം നമുക്കിങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും നമ്മുടെ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ നമുക്കും അറിയാൻ പറ്റില്ല എല്ലാ മേഖലയിലും ഒരേ റിസൾട്ടാണോ എന്ന്. അപ്പം ഇത്രയും നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്.
ഇത് ചെയ്യുന്നവരോട് പറയാനുള്ളത് വേരിനുള്ള ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിരിക്കണം. നല്ലപോലെ വേരിന് ട്രീറ്റ്മെൻറ്റ് ചെയ്തവർക്കായിരിക്കും പക്കാ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത ഫീൽഡിൽ വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ തന്നെയാണ്, കുറച്ച് മേലിലും താഴെയായിട്ട് കിടക്കുന്ന തോട്ടമാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ലപോലെ കാ സെറ്റായി കിടപ്പുണ്ട്. കായ എടുക്കാറുമായി കിടക്കാം. മേളത്തെ തോട്ടം നമ്മൾ കായ എടുത്തതേ ഉള്ളൂ. എടുത്തതിന് ശേഷമാണ് നമ്മൾ ഫോളിയാർ കൊടുത്തത് ടോണിക്ക് കൂട്ടി. അപ്പം ഇത് തമ്മിലുള്ള ഡിഫറൻസ്, അവിടുത്തെ കായും ഇവിടുത്തെ കായും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത്രയും ചേഞ്ചാണ് കായ്ക്ക്. കായൊക്കെ ശരിക്കും വലിച്ച് നീട്ടി പോലെ വലുതായിട്ടുണ്ട്. നമ്മളിവിടെ ഉള്ള കായകൾ നമുക്ക് ഇവിടെ കണ്ണിയിൽ രണ്ട് നാല് ആറ് ഒന്ന് ഏഴ് കാ വരെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ സൈസ് വൈസ് ഭയങ്കര ഡിഫറൻസാണ്. നമുക്ക് നമുക്കൊരു കാ പറിച്ചു നോക്കാൻ പറയാം. ആ കാ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും, അത്രയും സൈസിൽ ഡിഫറൻസാണ്. അപ്പം ബമ്പർ നല്ല റിസൾട്ടുള്ള ടോണിക്കാണ്, പക്ഷേ കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള എന്ത് അഭിപ്രായങ്ങളാണ് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മൾ ചെയ്ത് നോക്കി നമുക്ക് റിസൾട്ട് കിട്ടുന്ന പ്രോഡക്റ്റുകളെ കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ അതേപോലെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളത് അറിയിക്കുക. അപ്പോഴാണ് നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അതേപോലെ നമ്മുടെ വീഡിയോകളൊക്കെ കണ്ട് നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നവർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോകളൊക്കെ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.